എന്റെ പ്രിയപ്പെട്ട ദേശവാസികളെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ കൂടി മാത്രം യാഥാർത്ഥ്യമാകുന്നത് ഇന്ന് നമ്മൾ എല്ലാ ഭാരതീയർക്കും ലോകമെങ്ങും പരന്നുകിടക്കുന്ന ശ്രീരാമ ഭക്തർക്കും അത്തരത്തിലുള്ള ഒരു പവിത്ര വേളയാണ് എല്ലാ തരത്തിലും ഭഗവാൻ ശ്രീരാമനോടുള്ള ഭക്തിയുടെ അത്ഭുതകരമായ അന്തരീക്ഷം രാമനാമ ജപങ്ങൾ മുഴങ്ങുന്നു രാമഭജനയുടെ അത്ഭുതകരമായ സൗന്ദര്യ സൗന്ദര്യ സൗന്ദര്യമാധുരി എല്ലാവരും കാത്തിരിക്കുകയാണ് ജനുവരി ആ ഐതിഹാസികമായ പവിത്രവേളയിൽ അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കേവലം പതിനൊന്ന് ദിവസം മാത്രം ശേഷിക്കുന്നു സൗഭാഗ്യമാണ് എനിക്കും ഈ പുണ്യവേളയുടെ സാക്ഷ്യം വഹിക്കാനുള്ള അവസരം ലഭിക്കുന്നു ഇതെനിക്ക് സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള അനുഭൂതികളുടെ സമയമാണ് വികാരാധീനനാണ് വികാര വിഹുലനാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇത്തരത്തിലെ മാനസികാവസ്ഥയിലൂടെ കടന്നു ഭക്തിയുടെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്റെ ഉൾമനസിന്റെ ഈ വൈകാരിക യാത്ര എനിക്ക് ആവിഷ്കരിക്കാൻ സാധിക്കാത്ത അനുഭൂതിയുടെ അവസരം ആഗ്രഹിച്ചാൽ കൂടി എനിക്കിതിന്റെ ഗഹനതയും വ്യാപ്തിയും ീവ്രതയും വാക്കുകളിൽ വിൽവരിക്കാനാവില്ല ഏതൊരു സ്വപ്നമാണോ അനേകം തലമുറകൾ വർഷങ്ങളായി ഒരു സങ്കല്പം എന്ന രീതിയിൽ തങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടന്നത് എനിക്ക് അതിന്റെ പൂർത്തീകരണത്തിന്റെ വേളയിൽ സന്നിഹിതനാകാനുള്ള സൗഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു उसकी सिद्धि के समय उपस्थित होने का सौभाग्य मिला है प्रभु ने भगवान जी ने ಎಲ್ಲಾ ಭಾರತೀಯರು ಆದ್ಯತೆ ಮೈಕಾನೊಳ್ಳ ನಿಮಿತ್ತമാക്കി ಇರು ನಿಮಿತ್ತ ಮಾತ್ರ ಭವ ಸವ್ಯ ಸಾಚಿ ಇದರ വലിയ ಉತ್ತರವಾದಿತ್ವാണ് ಇದು ಒಂದು ದೊಡ್ಡ ಹಿಡಿತ ನಮ್ಮಡೆ ಶಾಸ್ತ್ರಗಳಲ್ಲಿ ಬರ್ನಿತ್ತುണ്ട് हमारे शास्त्रों में भी कहा गया है നമുക്ക് ഈശ്വരന്റെ യജ്ഞത്തിനായി ആരാധനയ്ക്കായി സ്വയം തന്നെ ഇതിനായി ശാസ്ത്രങ്ങളിൽ വ്രതങ്ങളും കഠിനമായ ചിട്ടകളും പറഞ്ഞില്ലേ ശാസ്ത്രോമേ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പായി അനുഷ്ഠിക്കേണ്ട ചിലത് ആധ്യാത്മിക യാത്രയിലെ മഹിനീയ ആത്മാക്കളും മഹാരഥന്മാരും എന്താണോ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയത്മാ അവർ നിഷ്കർഷിച്ച യമനിഷ്ഠകൾ അവയനുസരിച്ച് ഞാൻ ഇന്ന് മുതൽ പതിനൊന്ന് ദിവസത്തെ വിശേഷ അനുഷ്ഠാനങ്ങൾ തുടങ്ങുകയാണ് ഞാൻ പരമാത്മാവിന്റെ പുണ്യപാദങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ് അനുഷ്ഠാൻ ആരംഭി മുനി തപസ്വികളുടെ പുണ്യസ്മരണയിൽ ഒഴുകുകയാണ് പുണ്യസ്മരണ സ്വരൂപമായ ജനതാ ജനാർദ്ദനോട് എനിക്ക് ആശീർവാദമേകിയാലും ആശീർവാദ മനസ്സാലും വാക്കാലും എന്റെ ഭാഗത്ത് നിന്നും എന്റെ ദിവസത്തെ ഈ ഞാൻ നാസിക് പഞ്ചവടിയിൽ ചെയ്യുകയാണ് പഞ്ചവടി ശ്രീരാമൻ വളരെ നാൾ ചിലവിട്ട പുണ്യസ്ഥലമാണ് ഇന്ന് എനിക്ക് മറ്റൊരു സന്തോഷകരമായ കൂടിയുണ്ട് യാദൃച്ഛിക സ്വാമി വിവേകാനന്ദന്റെ ജന്മ ജയന്തി കൂടിയാണ് സ്വാമി വിവേകാനന്ദനായിരുന്നു ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള ഭാരതീയ ചേതനയെ ഉണർത്തിയത് സ്വാമി ഇന്ന് ആത്മവിശ്വാസം ഭവ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ രൂപത്തിൽ നമ്മുടെ അടയാളമായി മാറി എല്ലാവരുടെയും മുന്നിലുണ്ട് ഭവ്യ ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യമുണ്ട് ഇന്ന് മാതാ ജീജാ ജന്മ ജയന്തി കൂടിയാണ് ഛത്രപതി ശിവജി മഹാരാജി എന്ന മഹാപുരുഷന് ജന്മം നൽകി ഇന്ന് നമ്മൾ നമ്മുടെ ഭാരതത്തെ ഏതൊരു അന്യൂന്യമായ രൂപത്തിലാണോ കാണുന്നത് ഇതിൽ മാതാ ജീജാഭായ വലിയ സംഭാവന माता जीजा भाई जी का बहुत बड़ा योगदान है മാതാ ജിജാഭായ സുഹൃത്തുക്കളെ ഞാൻ മാതാ ജീജാ പുണ്യസ്മരണം നടത്തുമ്പോൾ സ്വാഭാവികമായും എനിക്ക് എന്റെ അമ്മയുടെ ഓർമ്മകൾ വരും അമ്മ സ്വാഭാവിക അവസാനം വരെ ജപമാല ചൊല്ലിക്കൊണ്ട് സീതാരാമന്റെ നാമമായിരുന്നു മംഗളമുഹൂർത്തം സൃഷ്ടിയുടെ ആ ആ നിമിഷം എത്ര ധന്യമാണ് സുഹൃത്തുക്കളെ ശാരീരികമായി ഞാനാകും ആ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുക പക്ഷേ എന്റെ മനസ്സിൽ എന്റെ ഹൃദയത്തിന്റെ ഓരോ സ്പന്ദനത്തിൽ നൂറ്റിനാൽപത് കോടി ഭാരതീയർ എന്റെ കൂടെ ഉണ്ടാകും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാകും എല്ലാ രാമഭക്തരും എന്റെ കൂടെ ഉണ്ടാകും